ഈ അട്ടകൾ ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. നിറയെ വീടുകളിൽ ഇതിനെ കാണാം. ഒറ്റ നോട്ടത്തിൽ ഇത് സാധു ജീവിയാണ്, നിരപരാധിയാണ്, മനുഷ്യനധികം ദോഷം ചെയ്യില്ല എന്നൊക്കെയാണ് നമ്മളുടെ ധാരണ. പക്ഷേ അതിൽ ചെറിയ തെറ്റുണ്ട്. ഈ അട്ട വീടിനകത്തേക്കൊക്കെ കയറി വരിക, അത് പിന്നെ നമുക്ക് സഹിക്കാം, എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് ഓടിക്കാം, അല്ലെങ്കിൽ അടിച്ചു കളയുകയൊക്കെ ചെയ്യാം. വീട്ടിലേക്ക് ഇത് കയറി വരുന്നുണ്ട്, അകത്ത് അടുക്കളയിലൊക്കെ ഇറയത്തൊക്കെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരുപാട് ദോഷമാണ് ഈ ജീവി. കാരണം ഇതിൽ നിന്ന് ഇതിൻ്റെ കാഷ്ടമാണ് പ്രശ്നം. അസിഡിക് ആസിറ്റി ഉള്ള ഒരു തരം ഒരു തരം ആസിഡ് പവറാണ് ഇതിൻ്റെ കാഷ്ടത്തിനുള്ളത്. ഈ ഗ്രോ ബാഗിലൊക്കെ ഇത് വന്നിരുന്നിട്ട് ആ മണ്ണ് തിന്നും. മണ്ണ് തിന്നിട്ട് അതിൻ്റെ കാഷ്ടത്തിലൂടെ അത് വിസർജിക്കുന്ന വിസർജിച്ചിട്ട് ആ മണ്ണുകൾ ഈ ചെറിയ ഉണ്ട പോലെ ഇരിക്കും, കടലയുടെ രൂപത്തിൽ മണ്ണിനെ മാറ്റിയെടുക്കും. ആ മണ്ണിന് ആസിഡ് പവറുണ്ട്. അപ്പോൾ അത് ചെടിയെ ബാധിക്കും, ചെടിയുടെ വളർച്ചയെ ബാധിക്കും, ചെടി ഉണങ്ങാൻ ഇടവരും. പക്ഷേ അത് എല്ലാവരും അത് അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ ചെടി ഇതുകൊണ്ടാണോ ഉണങ്ങുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വളമെല്ലാം വലിച്ചെടുക്കുന്നതാണോ, അങ്ങനെയുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. ഇത് കൂടുതൽ രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത പറമ്പിലാണ് കാണുന്നത്. ഇപ്പം നമ്മുടെ പറമ്പിൽ രാസവസ്തുക്കളൊന്നും ഉപയോഗി ഉപയോഗിക്കാത്തത് കൊണ്ട് ഇത് കൂടുതൽ കാണുന്നുണ്ട്. ഇതിന് ചില സ്ഥലങ്ങളിൽ ponnatta എന്നൊക്കെയാണ് പറയുന്നത്. അട്ടയാണിത് ഒരു തരം. അത് നമ്മളെ കടിക്കുന്ന പരിപാടിയൊന്നുമില്ല, കടിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സാധു ജീവിയാണെന്ന്, വേറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല എന്ന്. പക്ഷേ ഉള്ള പ്രശ്നം ഇതാണ്, പച്ചക്കറിയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. വീടിനകത്തേക്കൊക്കെ കയറി വരുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാം പല രീതിയിൽ. ഞാനിതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു തുള്ളി മണ്ണെണ്ണ ഇതിൻ്റെ മേത്തേക്ക് ഒഴിക്കും, അപ്പോൾ തന്നെ അത് ചത്തുപോകും. ഈ മണ്ണെണ്ണ കിട്ടാനില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഹൈഡ്രജൻ പെറോക്സൈഡോ അല്ലെങ്കിൽ പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലും ഒരു കീടനാശിനി ഇതിൻ്റെ മേത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഗ്രോ ബാഗിലേക്കൊക്കെ കയറുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഗ്രോ ബാഗിൽ കയറിയ കൃഷിയെ അത് ബാധിക്കും, ഉറപ്പാണ്. കാരണം എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. എൻ്റെ ഗ്രോ ബാഗിൽ ഞാൻ നോക്കുമ്പോൾ ഇത് നിറയെ ഗ്രോ ബാഗിലുണ്ട്, അത് പെറ്റ് പെരുകിയിട്ടുമുണ്ട്. ഈ ഗ്രോ ബാഗിലെ മണ്ണൊക്കെ ചെറിയ ചെറിയ ഉണ്ട പോലെ കാണുന്നു. അതായത് ഈ ചെറു നമ്മുടെ കടലയുടെയൊക്കെ വലിപ്പത്തിൽ മണ്ണ് മാറി വരുന്നു. അപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് ഇതിൻ്റെ സംഭവം ഇതാണെന്ന്. വേറെ മാർഗ വേറെ അങ്ങനെ വരാൻ കാരണങ്ങളില്ല. ഈ അട്ട നിറയെ അതിനകത്തുകൊണ്ട് തന്നെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ്റെ പണി ഇതാണ്. മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതലാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. സാധാരണ ജനങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഇങ്ങനെയൊരു സംഭവം അറിയാൻ പാടില്ലാത്തവർ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി.